Sir, ഞാൻ പ്രവീണയാണ്. നാളെ കോളേജിലോട്ട് തിരിച്ചു പോവാ. ഇതെന്റെ അമ്മ. ഒത്തിരി സന്തോഷമുണ്ട്. എന്താ പറയേണ്ടതെന്ന് അറിയത്തില്ല. എന്താ തിരിച്ച് പോകുമ്പോൾ ഒത്തിരി സന്തോഷത്തോടെയാണ് പോകുന്നത്. ഇത്രയും കാലം സങ്കടത്തോടെ മാത്രമേ അവിടെ കോളേജിൽ ഓരോ ദിവസം കഴിഞ്ഞുള്ളൂ. എന്താ അമ്മയ്ക്ക് ഒത്തിരി സന്തോഷമായി. ഇത്രയും ദിവസത്തിനുള്ള ഈ രണ്ട് മൂന്ന് ദിവസമായിട്ട് അമ്മയൊന്ന് സന്തോഷത്തോടെ കാണുന്നത് തന്നെ. പിന്നെന്താ, ഞാൻ പഠിച്ച് കഴിഞ്ഞിട്ട് നല്ല നേഴ്സൊക്കെ ആയി കഴിയുമ്പോൾ എന്തായിട്ടും സാറിന്റെ പ്രവർത്തനത്തിനൊക്കെ എന്റെ ഒരു സപ്പോർട്ടും എല്ലാം ഉണ്ടാവും. പിന്നെ
ഞങ്ങൾ കാണാൻ വരുന്നു.
ഞങ്ങൾ എന്തായിട്ടും സാറിനെ കാണാനും വരും. ജോലിക്ക് കയറി കഴിയുമ്പോൾ ഉടനെ സാറിനെ കാണാൻ വരും. ഒത്തിരി സന്തോഷമുണ്ട്. അപ്പോൾ സാറ് സഹായിച്ചില്ലായിരുന്നെങ്കിൽ അവിടുന്ന് ഞങ്ങൾ തിരിച്ച് വൈൻഡപ്പ് ചെയ്ത് വരാൻ വേണ്ടിയായിരുന്നു പ്ലാന്. ഒത്തിരി സന്തോഷമുണ്ട്, ഒത്തിരി നന്ദിയുണ്ട്. ഇപ്പോൾ സാറിനെ ഞങ്ങൾ ദൈവത്തിന് തുല്യമാണ് കാണുന്നത് ശരിക്കും. അമ്മ പറ, ഒത്തിരി നന്ദിയുണ്ടെന്ന് പറ.
ഒത്തിരി നന്ദിയുണ്ട്, ഒരു കോടി നന്ദി.
Thank you so much sir.